ആ ഫ്ലക്സ് വന്നതിൽ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ആ ഫ്ലക്സിൽ വെച്ച വാക്കുകളും അതിലുള്ള ഫോട്ടോകളും കാണുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അവകാശി അല്ലെങ്കിൽ ക്രെഡിറ്റ് ശരിക്കും ആദ്യം ഫ്ലക്സ് വെക്കേണ്ടത് BJP ആണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ പേരിലാണ്. കാരണം 60% ഫണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്.
വിവാദം എന്നുള്ളത് നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡാണ്. നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡ് 13 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിലും പുഴക്കാട്ടിരിയും എല്ലാം തന്നെ ഈ ഫണ്ട് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ തുക ചെലവഴിച്ചിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് മുമ്പിലൊന്നും തന്നെ നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡുകൾ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല.
അങ്ങാടിപ്പുറം ഫ്ലെക്സ് വിവാദം ശരിക്കു പറഞ്ഞാൽ അത് ചില തൽപര കക്ഷികൾ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. വാസ്തവത്തിൽ അവിടെ അങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ അത് ആദ്യം വെക്കാനുള്ള അർഹതയും അതിനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നത് എനിക്കാണ്, അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ ഭരണസമിതിക്കും ഒക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരാഴ്ച ഈ പറഞ്ഞ മാമാങ്കം, അതായത് ഈ ഫ്ലെക്സിൻ്റേതായിട്ടുള്ള വിവാദങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിക്കാണായിരുന്നു.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തെ അൽപ്പാക്കുളം വികസനം തമ്മിലടിച്ച രാഷ്ട്രീയ പാർട്ടികൾ. കുളം വികസനത്തിന്റെ പേരിൽ ഉയർന്നത് മൂന്ന് പാർട്ടികളുടെ ഫ്ലക്സുകൾ. യഥാർത്ഥത്തിൽ കുളം നവീകരണത്തിന്റെ ഫണ്ട് ആരുടേതെന്ന പ്രതികരണവുമായി ഇടത് വലത് മുന്നണികൾ. കേന്ദ്ര PMKSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 55 ലക്ഷം രൂപ അങ്ങാടിപ്പുറം അൽപ്പാക്കുളം നവീകരണത്തിനായി ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചത്. എന്നാൽ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ പങ്ക് പരാമർശിക്കുന്ന ഒരു വാക്കുപോലും ഉൾപ്പെടുത്താതെ ഇടത് വലത് മുന്നണികൾ ഫ്ലെക്സ് വെച്ച സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കി മറ്റൊരു ഫ്ലെക്സ് വെച്ചതെന്നാണ് വാർഡ് മെമ്പർ കൂടിയായ BJP ജില്ലാ സെക്രട്ടറി ബി രതീഷ് പറയുന്നത്.
നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നാൽ കാണാം, അങ്ങാടിപ്പുറത്ത് കുളം മറഞ്ഞ രീതിയിൽ മൂന്ന് പാർട്ടിയുടെയും ഫ്ലക്സ് വന്നിട്ടുണ്ട്. ആദ്യം ഇടതുപക്ഷത്തിൻ്റെ അമ്പലത്തിൻ്റെ സംഘടനയുടെ പേരിലുള്ളൊരു ഫ്ലക്സാണ് വന്നത്. ആ ഫ്ലക്സ് വന്നതിൽ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ആ ഫ്ലക്സിൽ വെച്ച വാക്കുകളും അതിലുള്ള ഫോട്ടോകളും കാണുമ്പോൾ അതിൻ്റെ യഥാർത്ഥ അവകാശി അല്ലെങ്കിൽ ക്രെഡിറ്റ് ശരിക്കും ആദ്യം ഫ്ലക്സ് വെക്കേണ്ടത് BJP ആണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ പേരിലാണ്. കാരണം 60% ഫണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്. അത് ആ ഫ്ലക്സിൽ എവിടെയും പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ UDFും അത് 60% ഫണ്ട് കേന്ദ്രത്തിൻ്റെ എന്ന് എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല. കേന്ദ്രത്തിൻ്റെ ഒരു സഹായമുണ്ട് എന്നുള്ളത് പല വേദികളിലും ബ്ലോക്ക് പ്രസിഡന്റ് പ്രസംഗിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ സഹായം കൊണ്ടാണ് ഇത്തവണ ബ്ലോക്കിൽ ധാരാളം വികസനം കൊണ്ടുവരാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒന്നും തന്നെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ആണെങ്കിൽ ഒരു തരത്തിലുള്ള വികസനവും കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് പല വേദികളിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലെക്സ് വെക്കുന്നതിൽ യാതൊരു താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ജനങ്ങൾ അറിയണമല്ലോ, ഇത്രയും ശതമാനം ഫണ്ട് കേന്ദ്രത്തിൻ്റെ ആണെന്ന് ജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളതുകൊണ്ട് മാത്രമാണ് വെച്ചത്.
എന്നാൽ ഇടതുപക്ഷത്തിന് അഭിവാദ്യമർപ്പിച്ച ദേവസ്വം ജീവനക്കാർ വെച്ച ഫ്ലെക്സും UDF നേതൃത്വത്തെ അഭിനന്ദിച്ച പൗരസമിതി വെച്ച ഫ്ലെക്സുമല്ല, നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വെച്ച ഫ്ലെക്സാണ് വിവാദമാകുന്നത് എന്നാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ CPM അംഗം ദിലീപിന്റെ വിശദീകരണം.
ഫ്ലെക്സ് വിവാദവുമായി ബന്ധപ്പെട്ട് ഒന്ന് അത് ദേവസ്വം ജീവനക്കാർ വെച്ച ബോർഡാണ്, ആശംസകൾ അർപ്പിച്ച് അഭിവാദ്യം അർപ്പിച്ച് വെച്ച ബോർഡാണ്. മറ്റൊന്ന് ജനപ്രതിനിധികളായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഞാനടക്കമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും എല്ലാം തന്നെ വെച്ച് അവിടുത്തെ പൗരസമിതി വെച്ചുള്ള ബോർഡാണ്. വിവാദം എന്നുള്ളത് നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡാണ്. നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡ് 13 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിലും പുഴക്കാട്ടിരിയും എല്ലാം തന്നെ ഈ ഫണ്ട് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഡിവിഷനിലാണ് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചിട്ടുള്ളത്. ആ തുക ചെലവഴിച്ചിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾക്ക് മുമ്പിലൊന്നും തന്നെ നന്ദി മോദിജി എന്ന് പറയുന്ന ബോർഡുകൾ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അൽപ്പാക്കുളത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ളൊരു ബോർഡ് വരാനുള്ള കാരണം അത് രാഷ്ട്രീയ താല്പര്യമാണ്, അത് അനാവശ്യമായിരുന്നു, അത് ആവശ്യമില്ലാത്തതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിന് രാഷ്ട്രീയപരമായി മുന്നോട്ട് കൊണ്ടുപോകാതെ നാടിന് വരുന്നൊരു വികസനത്തെ എല്ലാവരും ഒരുമിച്ച് ഐക്യത്തോടു കൂടി ചെയ്തു തീർക്കുക, നാടിന് സമർപ്പിക്കുക എന്ന രീതിയിലേക്ക് പോകാമായിരുന്നു എന്നുള്ളതാണ്.
ഇത് കേന്ദ്ര ഫണ്ട് തന്നെയല്ലേ?
അല്ല, കേന്ദ്ര ഫണ്ട് നമ്മുടെ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെല്ലാം തന്നെ കേന്ദ്രവും സംസ്ഥാനവും വഹിക്കുന്ന ഫണ്ടായിരിക്കും. ഈ ഫണ്ട് നൽകുന്നത് ഒരു പദ്ധതിക്കാണ് നൽകുന്നത്. ആ പദ്ധതി നടപ്പിലാക്കുക ബ്ലോക്ക് പഞ്ചായത്താണ്, ഇംപ്ലിമെൻറ്റിങ് ഏജൻസി. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഫണ്ട് എവിടെ ചെലവഴിക്കണം എന്ന് തീരുമാനിക്കുക ആരാ? അതാത് ഡിവിഷൻ മെമ്പർമാരാണ്. ഞാൻ അവിടുത്തെ ഡിവിഷൻ മെമ്പറായിരിക്കെ എൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെറുലക്കുണ്ടിൽ ഫണ്ട് വയ്ക്കുക, മാഞ്ചേരി തോടിൽ ഫണ്ട് വയ്ക്കുക, പൂപ്പലത്ത് ഫണ്ട് വയ്ക്കുക, അതുപോലെ തന്നെ അങ്ങാടിപ്പുറം അൽപ്പാക്കുളത്തിലും ഫണ്ട് വയ്ക്കുക. അത് ഡിവിഷൻ മെമ്പറുടെ നിർദ്ദേശപ്രകാരമാണ് അത് വയ്ക്കുക. നിങ്ങൾ നോക്കൂ, കേരള സർക്കാരിൻ്റെ തുക നിയോജക മണ്ഡലത്തിൽ ചെലവഴിക്കേണ്ട എവിടെയാണെന്നുള്ളത് MLA-മാർ നിർദ്ദേശിക്കില്ലേ? അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഒരു ഫണ്ട് വയ്ക്കുകയാണെങ്കിൽ അതാത് വാർഡ് മെമ്പർമാർ നിർദ്ദേശിക്കില്ലേ, ഇന്ന സ്ഥലത്ത് വേണമെന്നുള്ളത് നിർദ്ദേശിക്കില്ലേ? അങ്ങനെ നോക്കുന്ന സമയത്ത് ആ പ്രദേശത്തിനകത്തെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള ഞാൻ ഈ ഇന്ന സ്ഥലത്ത് ആ തുക വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെടുകയും അത് ഭരണസമിതി അംഗീകരിച്ച് തരികയും അതിൻ്റെ പ്രാരംഭ പ്രവർത്തികൾ 2 വർഷമായിട്ട് തന്നെ നടന്നു വരികയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ളൊരു വിവാദങ്ങൾ സൃഷ്ടിച്ചത് ബോധപൂർവമാണ്. അത് വേണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
എന്നാൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK മുസ്തഫയ്ക്ക് ഫ്ലക്സ് വിവാദത്തിൽ പറയാനുള്ളത് ഇതാണ്.
അങ്ങാടിപ്പുറം ഫ്ലെക്സ് വിവാദം ശരിക്കു പറഞ്ഞാൽ അത് ചില തൽപര കക്ഷികൾ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. വാസ്തവത്തിൽ അവിടെ അങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ അത് ആദ്യം വെക്കാനുള്ള അർഹതയും അതിനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നത് എനിക്കാണ്, അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ ഭരണസമിതിക്കും ഒക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരാഴ്ച ഈ പറഞ്ഞ മാമാങ്കം, അതായത് ഈ ഫ്ലെക്സിൻ്റേതായിട്ടുള്ള വിവാദങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിക്കാണായിരുന്നു.
വാസ്തവത്തിൽ അങ്ങനെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം വെക്കുന്നതിൻ്റെ തലേന്നോ അല്ലെങ്കിൽ പിന്നെ വളരെ നേരത്തെയോ ഫ്ലെക്സ് ഒരുക്കി വെച്ച് ആ വർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ അന്ന് രാത്രി മറ്റാരേക്കാളും മുമ്പേ എനിക്കത് ചെയ്യാമായിരുന്നു. അത് ഞാൻ ചെയ്യാത്തത് അത് ആ കുളത്തിനോടും അതുപോലെ തന്നെ ആ പ്രോജക്റ്റ് ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യലായിരിക്കും എന്നതുകൊണ്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് തൽക്കാലം മാറി നിന്നത്. മറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഏതാണ്ട് 8 കോടിയോളം രൂപ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ മാത്രം നമ്മൾ PMKSY പദ്ധതി പ്രകാരം ചെലവഴിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും കാണിക്കാത്ത ഒരു താല്പര്യം എന്തിനാ ഇക്കൂട്ടർ ഇവിടെ വന്ന് കാണിക്കാൻ നിൽക്കുന്നത്? ഞങ്ങൾക്ക് പക്ഷേ ആ കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ട്. നമ്മൾ അൽപ്പാക്കുളത്തിന് ഒരു പ്രാധാന്യവും ബഹുമാനവും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് മറ്റു കുളങ്ങൾക്കൊക്കെ 15ഉം 20ഉം 25ഉം ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ 55 ലക്ഷം രൂപ അൽപ്പാക്കുളത്തിന് അനുവദിച്ചത്. അൽപ്പാക്കുളത്തിന് അനുവദിച്ച ഫണ്ട് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജനയുടേതാണ് എന്നുള്ളത് അങ്ങാടിപ്പുറത്തെ ഒരാൾക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. PMKSY എന്ന് പറഞ്ഞാൽ അങ്ങാടിപ്പുറത്തുകാർക്കും പുഴക്കാട്ടിരിക്കാർക്കും മക്കരപ്പറമ്പുകാർക്കും കീഴാറ്റുകാർക്കും ഒക്കെ ഇപ്പോൾ വളരെ പരിചിതമായിട്ടുള്ള ഒരു ടേമാണ്. അത് പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ് എന്നുള്ളത് സംശയമുള്ള ആളുകളാണ് ഒരു സ്വയം ആത്മപരിശോധന നടത്തേണ്ടത്. അവർക്ക് എന്തിനാ അങ്ങനെ ഒരു സംശയത്തിന് ഒരു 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 സാധ്യത, എന്തിനാ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാകേണ്ട കാര്യം എന്താ? PMKSY എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജനയാണ്. അത് നമ്മളൊക്കെ വെച്ച ബോർഡിൽ, പൗരസമിതി വെച്ച ബോർഡ്, ഞാൻ അവിടെ പോയി ബോർഡ് വെക്കാനൊന്നും നിന്നിട്ടില്ല. അത് അല്പത്വമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാത്ത രീതിയിലുള്ള ഒരു കോലാഹലം അവിടെ പോയി ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ച് ഞങ്ങൾ മാറി നിന്നു. ഇത് സഹിക്കാൻ പറ്റാതെ നാട്ടുകാർ പൗരസമിതിക്കാർ എന്നുള്ള രീതിയിൽ ഇറങ്ങി വന്നിട്ട് അവിടെ എൻ്റെയും അലി സാഹിബിൻ്റെയും പേരിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിലും പറഞ്ഞിട്ടുണ്ടല്ലോ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജനയുടെ ചുരുക്കപ്പേര് എന്നുള്ള നിലക്ക് PMKSY എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജനയാണ്, പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ് എന്നുള്ളത് സംശയമുള്ള ആളുകൾ ഈ ഫണ്ടിനെക്കുറിച്ചും ഈ പദ്ധതിയെക്കുറിച്ചും ദയവായി ഇനിയെങ്കിലും ഒന്ന് പഠിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടും അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നാളിതുവരെ നമ്മൾ ഈ കാര്യം ചെയ്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അന്ന് അതിനോടൊപ്പം ചേരാതെ നിന്ന ആളുകൾക്കിപ്പോൾ വണ്ടി പോയിട്ട് കൈ കാണിച്ച് മറ്റുള്ള ആൾക്കാർക്കെതിരായിട്ട് ഓരോരോ കാര്യങ്ങളുമായിട്ട് തിരിയുന്നത് നല്ലതല്ല. അത് നമുക്കെന്തായാലും നാടിന് വേണ്ടി പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാം എന്നത് മാത്രമാണ് വീണ്ടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.